Hi all. അപ്പോൾ ദേ ഇന്ന് നമ്മൾ കുറച്ച് ചെടികൾ നടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ വരുന്നവരൊക്കെ നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഈ ചെടിക്കൊക്കെ എന്ത് വളം ഇടുക എന്നുള്ളത്. Because ചില ചെടികളൊക്കെ നമ്മുടെ വീട്ടിൽ നല്ല ബുഷിയായിട്ടായിട്ട് നിൽക്കുക, പിന്നെ നട്ടാലും പെട്ടെന്ന് തന്നെ എല്ലാം പിടിച്ച് കിട്ടാറുണ്ട്. അപ്പോൾ ഞാൻ ഓർത്തു നമ്മുടെ സീക്രട്ട് വളം ഇന്ന് നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്ത് തരാമെന്ന് കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള വര വളമാണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്യുന്നത്, നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഒരു കുപ്പി പോലത്തെ എന്തെങ്കിലും അതെടുത്തിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിൽ കുറച്ച് ആട്ടുംകാട്ടം ഇട്ട് വയ്ക്കും കേട്ടോ. നമ്മുടെ വീട്ടിൽ ആടുണ്ടായിരുന്നു, അപ്പോൾ ആട്ടുംകാട്ടം ഇട്ട് വയ്ക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ വീട്ടിൽ വരുന്ന വേസ്റ്റുകളൊക്കെ ഉണ്ടല്ലോ, ലൈക്ക് ഇങ്ങനെ പച്ചക്കറിയുടെ ഉള്ളി വേസ്റ്റ് അല്ലെങ്കിൽ മുട്ടത്തോട് അങ്ങനത്തെ വേസ്റ്റും മറ്റേ സവാളയുടെ വേസ്റ്റും ഒക്കെ കൊണ്ടുപോയി നമ്മൾ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും കേട്ടോ. എന്നിട്ട് ഏതെങ്കിലും ചെടി നടുമ്പോൾ അതിൻ്റെ വെള്ളവും പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ ഒരു കുറച്ച് സോളിഡായിട്ടുള്ളതുണ്ടല്ലോ അതൊക്കെയാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കാറ്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം നമ്മുടെ ചെടികളെല്ലാം നന്നായിട്ട് വളർന്നു വരുന്നത് നമ്മൾ വിശ്വസിക്കുന്നു. പിന്നെ വേറെ ഫെർട്ടിലൈസേഴ്സ് ഒന്നും നമ്മൾ തന്നെ യൂസ് ചെയ്യാറില്ല കേട്ടോ. പിന്നെ ഭാഗ്യവശാൽ ഇങ്ങനെ ഒച്ചൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനത്തെ പ്രശ്നങ്ങളും ഇതുവരേക്കും വന്നിട്ടില്ല. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മുടെ ഹോം മെയ്ഡ് ഫെർട്ടിലൈസർ. അപ്പോൾ എല്ലാവരും ഈ വളമൊക്കെ ഒന്ന് ഇപ്പോൾ നമ്മുടെ വീട്ടിൽ പശുവൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ ബാക്കി വരുന്ന വേസ്റ്റൊക്കെ ഉണ്ടല്ലോ, പച്ചക്കറി വേസ്റ്റൊക്കെ, ഡീഗ്രേഡബിൾ ആയിട്ടുള്ള പച്ചക്കറി വേസ്റ്റൊക്കെ ഒരു പാത്രത്തിലിട്ട് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് അപ്പോൾ അത് തന്നെ ഇരുന്നിങ്ങനെ പുളിച്ച് ഇങ്ങനെ ഫെർമെൻറ്റഡ് ആയിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേനും നല്ലൊരു നല്ലൊരു വളം പോലെ ആവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ചെടികളൊക്കെ ഇങ്ങനെയൊക്കെ നട്ട് നോക്കൂ, പിടിച്ച് വരുന്നുണ്ടോ കേട്ടോ. ഇനി ഇതുപോലെ തന്നെ നമ്മൾ വേറൊരു വളം കൂടി യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അത് നമ്മളിങ്ങനെ കുറച്ച് ദിവസം ഇങ്ങനെ ആക്കി വെച്ചിട്ടാണ് ചെയ്യാറ്. പിന്നെ ഒരു ദിവസം ചെടി നടുമ്പോൾ ഞാൻ അതെങ്ങനെയാണ് ചെയ്യാമെന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ അതെങ്ങനെയാണെന്നുള്ളത് വേറൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. So thank you for watching guys. Bye bye, have a good day.